Hello, Hulkenz Fam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന ഒക്ടോബർ ഇരുപതാം തീയതിക്ക് ഡോണുവിന് രണ്ട് വയസ്സാവും കേട്ടോ. അപ്പോൾ ഡോണു ജനിച്ച സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സ്കിന്നിൽ ചെറിയൊരു റെഡ്നെസ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നേരം ഡോക്ടർ പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, വൺ വീക്ക് കഴിയുമ്പോഴത്തേക്കും അത് ഓൾമോസ്റ്റ് ക്ലിയർ ആവും, എല്ലാ കുട്ടികളും കാണുന്നൊരു സംഭവമാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഒരു വൺ വീക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ എല്ലാനും മാറി നോർമൽ സ്കിന്നിലേക്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ സ്കിന്നിൽ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും കൺമഷിയോ അല്ലെങ്കിൽ ബോഡി ലോഷൻ, ബോഡി പൗഡർ അതൊന്നും തന്നെ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊന്നും യൂസ് ചെയ്യലുണ്ടായിരുന്നില്ല. നമ്മളെ അമ്മ വീട്ടിൽ തന്നെ കാച്ചുന്ന എണ്ണ വെച്ചിട്ടാണ് അവനെ കുളിപ്പിച്ച് ഒരുക്കിയതൊക്കെ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഉറങ്ങണ സമയത്ത് നമ്മൾ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊടിച്ച് പുരികൊക്കെ എഴുതിച്ചാണല്ലോ കിടത്താറ്. അപ്പോൾ ഏതപ്പനെ സംബന്ധിച്ചിടത്തോളം ഏതപ്പനെ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് വയസ്സ് വരെയെങ്കിലും, രണ്ട് വയസ്സല്ല, ഒരു ഒന്നര ഒന്നേ മുക്കാൽ വയസ്സ് വരെയൊക്കെയെങ്കിലും അവന് ഈ പുരികൊക്കെ എഴുതി പൊട്ടൊക്കെ തൊടിയിച്ച് കൊടുക്കാറുണ്ടായിരുന്നു ഞങ്ങൾ. ഇപ്പോഴായാലും പുരു പൊട്ട് തൊടണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തൊടിയിച്ച് കൊടുക്കും കേട്ടോ. പക്ഷെ ഡോണുവിന് അതൊന്നും തന്നെ കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഇരുപത്തെട്ടിൻ്റെ ആ സമയത്താണ് നമ്മൾ കണ്ണ് കണ്ണ് കൺമഷി കൊണ്ട് ജസ്റ്റ് ഒന്ന് പുരികൊക്കെ ഒന്ന് എഴുതി പൊട്ടൊക്കെ തൊടിയിച്ചത്. അതിന് ശേഷവും എന്തേ ഇതേപോലെ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറങ്ങിക്കിടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഇന്നും തന്നെയല്ല, എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഭയങ്കര ആഗ്രഹമാണ് ഡോണുവിനെ പുരിക എഴുതിക്കണം, പൊട്ട് തൊടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉള്ളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേണ്ട വേണ്ട എന്ന് വിചാരിച്ചിട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പം ഇന്ന് ഉറങ്ങണ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് തീരെ സഹിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബഡ്സും കൺമഷിയൊക്കെ എടുത്തിട്ട് നൈസായിട്ട് പുരികൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഡോണുവിന് പുരികം തീരെ കുറവാണ്. ഈ കൺമഷി എഴുതി കഴിഞ്ഞാൽ പുരികം കുറച്ച് ഡാർക്ക് ആവും എന്നൊക്കെ പറയണത് ഉള്ളതാണല്ലോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ എനിക്കും ചാച്ചനും നല്ല കട്ട പുരികമായിരുന്നു. എൻ്റെ പുരികം ഇപ്പം നോക്കണ്ട, എൻ്റെ പുരികൊക്കെ ആകെ പോയി. കാരണം ത്രെഡൊക്കെ ചെയ്ത് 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 പുരികത്തിൻ്റെ ആ കട്ടിയും കാര്യങ്ങളൊക്കെ പോയായിരുന്നു. പക്ഷേ ഞാൻ ത്രെഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് നല്ല കട്ട പുരികം ഉണ്ടായിരുന്നു കേട്ടോ, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത്. ചാച്ചനായാലും നല്ല കട്ട പുരികമാണിപ്പോൾ. അപ്പോൾ ചാച്ചൻ്റെ പുരികവും കൺപീലിയുമാണ് ഏതപ്പന് കിട്ടിയിരിക്കുന്നത്. ഡോണുവിനെ സംബന്ധിച്ചിടത്തോളം കൺപീലി മാത്രം ചാച്ചൻ്റെ കിട്ടിയിട്ടുള്ളൂ, പുരികം കിട്ടിയില്ല. അപ്പം ഞാൻ ഇന്നിങ്ങനെ അവൻ കിടക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ അങ്ങ് പുരികമൊക്കെ എഴുതിച്ച് കണ്ണൊന്നും എഴുതിക്കാൻ നിന്നില്ല കേട്ടോ. ആൺകുട്ടിയല്ലേ, അപ്പോൾ പിന്നെ കണ്ണൊന്നും എഴുതിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. അപ്പം ഞാൻ പുരികമൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ എഴുതിച്ച് ഒരു പൊട്ടൊക്കെ തൊടിയിച്ച് കവളത്തും ഒരു പൊട്ടൊക്കെ തൊടിയിച്ച് അങ്ങ് സുന്ദര കുട്ടപ്പനാക്കി കേട്ടോ. ഞാൻ വിചാരിച്ച ആദ്യം തന്നെ കൊളമാക്കുമെന്ന്. ആദ്യം ചെറിയ രീതിയിൽ ആശാൻ്റെ കൈയൊക്കെ ഒന്ന് അനങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇവൻ തൊട്ട് കഴിഞ്ഞാൽ അപ്പം എണീക്കും, അല്ലെങ്കിൽ ഞാനൊന്ന് അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ അപ്പം എണീക്കുന്ന ആളാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അടുത്തിരുന്ന് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്.
അത് കാരണമാണ് വല്ലാണ്ട് എണീക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞാനിനി അത് പരക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പുരിക അല്ല കുറച്ച് പൗഡർ എടുത്തിട്ട് അവിടെ ഇങ്ങനെ ഒപ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൗഡർ ഇനി മൂക്കിലൊന്നും മൂക്കി പോവാന്നുള്ള പേടി എനിക്ക് വേറെ ഉണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ഒരു കയ്യിൽ പൗഡർ നീക്കി പിടിച്ചിട്ടാണ് ഇവിടെ ഈ ഒപ്പി കൊടുക്കുന്നത്. അപ്പോൾ മൂക്കിൻ്റെ സൈഡിലും കവളത്തൊക്കെ ആയത് ഞാനിങ്ങനെ തുടച്ച് കളയുന്നുണ്ട്. എന്നാലും അങ്ങോട്ട് ശരിക്കും പോകുന്നില്ല, അങ്ങോട്ട് ഭംഗിയാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ രണ്ട് പുരികത്തുമ്മയും ഇതേപോലെ പൗഡറൊക്കെ ഒപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ പൗഡർ ഇടുന്നുണ്ട്, എല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അത് കാരണം ഷെയ്ക്ക് ആവുന്നുണ്ട് വീഡിയോ. ഇതൊക്കെ എടുത്തിട്ട് വേണം അവസാനം ഞാൻ എനിക്ക് ചാച്ചന് അയച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പൗഡർ സ്പ്രെഡായത് ജസ്റ്റ് അവൻ്റെ തന്നെ തോർത്ത് വെച്ചിട്ട് ഒന്ന് ഒന്ന് നല്ല ഭംഗിയിൽ അങ്ങോട്ട് ഒപ്പി ഒപ്പി കളഞ്ഞ് അത്യാവശ്യം മെനക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പം തന്നെ വീഡിയോ ഒക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാൻ ചാച്ചന് അയച്ചു കൊടുത്തു കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ വീഡിയോസോ അല്ലെങ്കിൽ എന്തെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ റിപ്ലൈ കിട്ടിക്കഴിയുമ്പോഴാണ് ഒരു സംതൃപ്തി ഉണ്ടാവുള്ളൂ. പക്ഷേ ആ സമയത്ത് ചാച്ചൻ ഓൺലൈൻ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വരണ വരെ വെയിറ്റ് ചെയ്യാണ്ട് വേറെ നിവൃത്തിയില്ലാന്ന് വിചാരിച്ചിട്ട് ഒന്ന് മുടിയൊക്കെ ഒന്ന് ഒരുക്കാലോ എന്ന് വിചാരിച്ച് മുടിയൊക്കെ ഒന്ന് ഒതുക്കിയപ്പോഴത്തേക്കും മുടി അങ്ങോട്ട് ഇരിക്കണില്ല. അപ്പോൾ പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ച് അങ്ങനെ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ വായും പൊളിച്ചാൽ കിടക്കുന്നത്. അങ്ങനെ വായൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് എനിക്ക് എനിക്ക് തന്നെ കണ്ണു വയ്ക്കാൻ തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോസപ്പ് ഞാൻ എടുത്തത് ചാച്ചന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവരെയും കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവരും എന്നെ വഴക്ക് പറഞ്ഞിട്ട് എന്തിനാണ് ആ കൊച്ചിൻ്റെ മുഖത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചെന്നാണ് ചോദിക്കണം. ഐഷുവിനാണെങ്കിൽ തീരെ ഇഷ്ടപ്പെട്ടില്ല. ഐഷു പറഞ്ഞ ക്യൂട്ട്നെസ് പോയി എന്നാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇനി ഞാൻ ചേട്ടനെ കാണിച്ചു കൊടുക്കും, ഏതപ്പനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൊണ്ടുവരുന്നത്.
ഏത് മോനെ ഡോണിന്റെ മുഖം നോക്കിയടാ, എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ടടാ ഏത് മോനെ? കൊള്ളാമോടാ? ഏ ഏതപ്പന് പൊട്ടുത്തണോ?
പിള്ളേരെന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അങ്ങ് സാധിച്ചു കൊടുക്കണം എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പം പിന്നെ ഏതിപ്പം പറഞ്ഞു ഏതിപ്പന് പൊട്ടുകുത്തിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചെക്കനെ പിടിച്ച് മടിയിലൊക്കെ ഇരുത്തിയിട്ട് അങ്ങോട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. പക്ഷെ അവൻ എന്ത് ചെയ്ത് ഇരുന്ന് തരണുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഇപ്പുറത്തെ കവിളിൽ കുത്താന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ അപ്പുറത്തെ കവിൾ, അതായത് റൈറ്റ് സൈഡിലെ കവിളിലാണ് അവൻ കുത്താൻ പറഞ്ഞിട്ട് കവിള് കാണിച്ചു തന്നത് കേട്ടോ. പിന്നെ പുരികൊന്ന് നിന്ന് തരണില്ല, കിടന്നും തരണില്ല. അത്യാവശ്യം ഞാൻ എൻ്റെ രീതിക്ക് കിട്ടിയ പോലെ ഞാൻ ചെയ്തു കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരെയും തക്കട് മുണ്ടന്മാരാക്കി കഴിഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനം കിട്ടി. എന്താണെന്നറിയില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം അപ്പം തന്നെ ചെയ്ത് കഴിയുമ്പോൾ അത് സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിലുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. ഇനി ചാച്ചൻ്റെ റിപ്ലൈയും കൂടി കിട്ടിക്കഴിയുമ്പോൾ സംതൃപ്തിയാവും. അപ്പം അതിൻ്റെ ഇടയിലൊന്ന് തല മുട്ടിക്കഴിഞ്ഞപ്പോൾ ഉമ്മ കൊടുത്തതാണ് കേട്ടോ കാണുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടനെ പോയി ഹഗ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ ചേട്ടൻ അനിയന് ഹഗ്ഗൊക്കെ ചെയ്ത് കുറേ നേരം പിന്നെ അവന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കളിയൊക്കെ ആയിരുന്നു കേട്ടോ.
ഇന്നെന്താണെന്നറിയില്ല, ചേട്ടനനിയനും ഭയങ്കര സ്നേഹമായിരുന്നു. ചില സമയത്ത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഉറക്കം എണീറ്റ് വന്നത് നല്ല മൂഡിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പൊട്ട മൂഡിലാണെന്നുണ്ടെങ്കിൽ പിന്നെ തീർന്നു കേട്ടോ. പിന്നെ അപ്പാപ്പൻ അവിടെ ഉള്ള കാരണം രണ്ടുപേരും അപ്പാപ്പൻ്റെ അടുത്ത് കൊഞ്ചലും പിടിക്കലൊക്കെ ആയിരുന്നേ. എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവന്മാരിങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ആ കൊഞ്ചലും കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ദേ ഹോളൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവനത് വേണമെന്നും പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പണിയെടുക്കുമ്പോൾ ഉള്ള ആ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അത് കാണാനായിരുന്നു എൻ്റെ യോഗം.
പൊന്നു എന്നാ ചെയ്യുന്നേ?
ഓച്ചോ, ഇവിടെ ആരുമില്ലേ പണിയെടുക്കാൻ? ഏ
അമ്മാമനെ ഹെൽപ്പ് ചെയ്യാന്ന് പറയൂ.
പൊന്നാണോ അമ്മാമ്മനെ ഹെൽപ്പ് ചെയ്യണേ? ആണോ? ഓക്കെ ഓക്കെ, തെന്നൂല, നോക്കി നടന്നോളാം.
പൊന്നാണ് അമ്മാമനെ ഹെൽപ്പ് ചെയ്യണേ? പൊന്നു മാത്രമേ ഉള്ളൂ അല്ലേ? ഡോണും ഇല്ല അല്ലേ?
പൊന്നു വീടെടുത്തിട്ടാ മതി, ഇനി അമ്മാമ്മ ചെയ്തോളും.
അതിനെ അമ്മാമ്മ ചെയ്യാട്ടോ. മതി. പൊന്നു ചപ്പലിടട്ടെ.
പൊന്നുവിന്റെ കൈ വേദന എടുക്കും.
അയ്യോ, ആ ഇല്ല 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 ഇല്ല.
തെന്നു അമ്മാമ്മേ.
ഇനി തായ ഞാൻ അമ്മാമ്മ തുടയ്ക്കാം. ഓ എന്റെ പൊന്നു വിയർത്ത് വച്ച്.
ഓന്റെ പൊന്നേ, കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. ഫാനിന്റെ അടി പോയിരിക്കി, ഫാനിന്റെ അടി പോയിരിക്കി. ഏ റെസ്റ്റ് എടുക്ക് പൊന്നു. ഓ എന്തൊരു ക്ഷീണാവാ.
ഞാൻ അമ്മാമ്മ തുടയ്ക്കാം. എന്റെ മോൻ വയ്യാണ്ട്. ഏ
വെള്ളം വേണോ കൊച്ചിന്? വെള്ളം വേണോ?
കുടിക്കാൻ വെള്ളം വേണോ?
ക്ഷീണിച്ചാ കുടിക്കാൻ വെള്ളം വേണോ? ആ ക്ഷീണിച്ചാ പറയണോട്ടോ. ഓ ആ അമ്മ ഇവിടെ മാറി നിന്നോളാം.
പണിയെടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്തെങ്കിലും പണിയെടുക്കുമ്പോഴത്തേക്കും ഓടി വരും, ഞാൻ ചെയ്തോളാം ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അവനെ അപ്രീഷിയേറ്റ് ചെയ്യണം. എത്രത്തോളം അപ്രീസിയേഷൻ കിട്ടുന്നോ അത്രത്തോളം അവൻ്റെ ആ ഒരു പണിയുടെ ആ ഒരു സിൻസിയാരിറ്റി ഉണ്ടല്ലോ അത് കൂടും കേട്ടോ. പിന്നെ ചില സമയത്ത് എന്നെ വിളിച്ചു വരുത്തിയിട്ട് വീഡിയോ എടുക്കമ്മേ വീഡിയോ എടുക്ക് പപ്പയ്ക്ക് അയച്ചു കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു വരുത്തും. പണിയെടുത്തിട്ട് പണിയെടുക്കണ കണ്ടിട്ട് അത് വീഡിയോ എടുത്തിട്ട് അച്ഛനെ അയച്ചു കൊടുക്കാനാണ് അവൻ പറയണത്. അപ്പം ഞാനില്ല എന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചു വരുത്തിയിട്ട് അവൻ വീഡിയോ എടുപ്പിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഇവിടുത്തെ വിശേഷം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching. Bye.